Hi friends, welcome to my channel. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ സ്ഥിതി ചെയ്യുന്ന താജ്മഹലിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. രണ്ടായിരത്തി ഏഴിൽ സ്വിറ്റ്സർലാൻഡിലെ ന്യൂ സെവൻ വണ്ടേഴ്സ് ഫൗണ്ടേഷൻ എന്ന സംഘടന ഇരുന്നൂറ് നാമനിർദ്ദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏഴ് ലോകാത്ഭുതങ്ങളിലൊന്നാണ് Taj mahal. പ്രണയത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന Taj mahal മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ് നിർമ്മിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തന്റെ പ്രിയ പത്നിയായ Mumtaz മഹലിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ സ്മാരകം പണി കഴിപ്പിച്ചത്. പേർഷ്യക്കാരനായ അബു അൽ ഹസൻ അസഫ് ഖാന്റെ മകളായ അഞ്ജുമന്ത് ബാനു ബീഗത്തിന് Mumtaz mahal എന്ന പേര് നൽകിയത് ഷാജഹാനാണ്. പിതാവായ ജഹാംഗീറിന്റെ മരണത്തെ തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ചക്രവർത്തിയായ ശേഷമാണ് മിർസ ഷഹാബുദ്ദീൻ മുഹമ്മദ് ഖുറാം ഷാജഹാൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. കിങ് ഓഫ് the world എന്നാണ് ഈ പേരിനർത്ഥം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മാണം ആരംഭിച്ച താജ്മഹലിന്റെ പണി പൂർത്തിയായത് ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ്. വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ള Taj mahal ലോകത്തിലെ ഏറ്റവും ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. പൂർണ്ണമായും വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഇന്ത്യയുടെ അഭിമാനമായ Taj mahal യമുനാ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മലിനീകരണ ഭീഷണി നേരിടുന്ന നദിയാണ് യമുന. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബർ നിർമ്മിച്ച മെഹ്താബ് ബാഗ് ഉദ്യാനമാണിത്. Taj mahal നിർമ്മിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഉദ്യാനം നിർമ്മിക്കപ്പെട്ടിരുന്നു. പിന്നീട് താജ്മഹലിന് അനുയോജ്യമായ രീതിയിൽ ഇതിനെ മോടി പിടിപ്പിക്കുകയാണ് ഉണ്ടായത്. താജ്മഹലിന്റെ മൂന്ന് വശങ്ങളിലായി കാണുന്ന ചതുരാകൃതിയിലുള്ള ഈ ഉദ്യാനത്തിന് Moonlit garden എന്നും പേരുണ്ട്. നിലാവുള്ള രാത്രികളിൽ വെട്ടിത്തിളങ്ങുന്ന താജ്മഹലിനെ ഈ ഉദ്യാനത്തിലിരുന്ന് വീക്ഷിക്കുന്നത് അവിസ്മരണീയമായൊരു അനുഭവം തന്നെയായിരിക്കും. നാല് മിനാരങ്ങളുള്ള ഈ നിർമ്മിതി പേർഷ്യൻ, ഇന്ത്യൻ, ഇസ്ലാമിക് ആർക്കിടെക്ചറിന്റെ ഒരു സമന്വയമാണെന്ന് പറയാം. ഈവാൻ എന്നറിയപ്പെടുന്ന ഈ കമാനം വളരെ സങ്കീർണമായ കൊത്തുപണികളും അറബിക് ലിപിയിലുള്ള കാലിഗ്രഫിയും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കാണാം. ഇതിന്റെ പ്രധാന കവാടത്തിലൂടെ കടന്നാൽ ഇതിന്റെ കേന്ദ്രത്തിൽ മുംതാസ് മഹലിന്റെ ശവകുടീരവും തൊട്ടടുത്തായി ഷാജഹാന്റെ ശവകുടീരവും കാണാം. ഇതിനുള്ളിലേക്ക് ക്യാമറ അനുവദനീയമല്ല. താജ്മഹലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു നിർമ്മിതിയാണ് Red mosque. വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ തുറന്നു കൊടുക്കാറുള്ളത്. ഇതുകൂടാതെ കിഴക്ക് ഭാഗത്തായി ഒരു ഗസ്റ്റ് ഹൗസും കാണാം. ഇവ രണ്ടിന്റെയും നിർമ്മാണം ആരംഭിച്ചതും ഷാജഹാന്റെ കാലഘട്ടത്തിലാണെന്ന് പറയപ്പെടുന്നു. മുഗൾ ഭരണകാലത്തെ പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായ താജ്മഹലിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.